ഞാറ്റുവേല കർഷക കൂട്ടായ്മയുമായി കൈകോർത്ത് കാഞ്ഞങ്ങാട് അരയിയിൽ തനത് വിഭവങ്ങളുടെ ഉൽപാദനവും വിൽപ്പനയുമായി പുതിയ സംരംഭം പ്രവർത്തനം തുടങ്ങി. വനിതകളുടെ കൂട്ടായ്മയിൽ വിഷു വിപണി മുൻനിർത്തി ആരംഭിച്ച യൂണിറ്റ് ആവശ്യക്കാർക്ക് ഭക്ഷ്യവിഭവങ്ങൾ നേരിട്ട് എത്തിച്ചു നൽകുകയും ചെയ്യും. This news sponsored by
Boby Chemmanur International Jewellers.
Vishu ഉൾപ്പെടെയുള്ള വിശേഷ ദിവസങ്ങളിലേക്കും അവസരങ്ങളിലേക്കും ആവശ്യമായ ഉണ്ണിയപ്പത്തിന്റെയും മറ്റ് ഭക്ഷ്യവിഭവങ്ങളുടെയും ഉൽപാദനവും വിപണനവും ലക്ഷ്യമിട്ടാണ് കാഞ്ഞങ്ങാട് അരയി കണ്ടംകുട്ടിച്ചാലിൽ വനിതകളുടെ കൂട്ടായ്മയിൽ പുതിയ സ്വയം തൊഴിൽ സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. ഞാറ്റുവേല കർഷക കൂട്ടായ്മയിലെ അംഗങ്ങൾ വാഗ്ദാനം ചെയ്ത വിളവുകളുടെ പിൻബലത്തിലാണ് ഇവരുടെ ഈ ചുവടുവയ്പ്. K P Devaki, K Muneesa, A Athira, K V Vineetha എന്നീ നാലു പേരാണ് മടിക്കൈ ഗ്രാമപഞ്ചായത്തിന്റെയും Kasaragod ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും സഹായത്തോടെ ആരംഭിച്ച സംരംഭത്തിന്റെ സാരഥികൾ. വാർഡ് മെമ്പർ വി സുഹറ യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഈ മടിക്കൈ ഗ്രാമപഞ്ചായത്തിന്റെ സംരംഭത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ പതിനാലാം വാർഡിനകത്ത് നാല് പേരടങ്ങിയ സംരംഭ യൂണിറ്റാണ് ഞാറ്റുവേലയുടെ ഭാഗമായിട്ട് ആരംഭിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പ്രവർത്തനം ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. നമ്മുടെ സംരംഭത്തിന് എല്ലാവിധ ധനസഹായങ്ങളും നൽകിക്കൊണ്ടാണ് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ വാർഡിനകത്ത് നിലവിൽ ഏഴോ ഏഴോളം സംരംഭം നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മുടെ ഈ ഉണ്ണിയപ്പക്കട സംരംഭം കൂടി പ്രവർത്തനം ആരംഭിക്കുകയാണ്. എല്ലാവിധ ആശംസകളും ഈ കടകൾക്ക് നേരുന്നു.
നികേഷ് അരയി, ബാബു മടിക്കൈ, കെ നാരായണൻ, കെ കണ്ണൻ തുടങ്ങിയവർ സംബന്ധിച്ചു. വൃത്തിയും വിലക്കുറവും ഗുണമേന്മയും ഉറപ്പു നൽകുന്ന യൂണിറ്റ് ആവശ്യക്കാർക്ക് ഉൽപ്പന്നങ്ങൾ സമയബന്ധിതമായി വീടുകളിലും കടകളിലും നേരിട്ടെത്തിച്ചു നൽകുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. News bureau, Nileshwar.